പിന്നെ ഈസി ആയിട്ടൊരു സാമ്പാർ ഉണ്ടാക്കാനാണ്. പക്ഷെ ഞാനപ്പോൾ അത് അരിഞ്ഞ് ഇതൊക്കെ കാണിച്ചതായിരുന്നു. അപ്പോൾ അതൊന്നും ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ ഞാനിതിലിട്ടതെന്ന് പറഞ്ഞാൽ ഒരു അര ഗ്ലാസ് പരിപ്പും രണ്ട് അല്ല ഒരു രണ്ട് മുരിങ്ങക്കായ, ഒരു നാല് വെണ്ടക്കായ, പിന്നെ അതുപോലെ തക്കാളി രണ്ടെണ്ണം, ഒരു കായ നേന്ത്രക്കായ, ഒരു ഉരുളൻകിഴങ്ങ് ആക്കിയിട്ട് ഉപ്പും മഞ്ഞളും വേപ്പിലയും ഇട്ട് വേവിച്ചെടുത്താണിത്. അതിന് ശേഷം ഞാൻ ചട്ടി വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കാണെങ്കിൽ ഭയങ്കര കാലിൻ്റെ മുട്ട് വേദന. എന്തിട്ട് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം. അപ്പം എന്നാൽ എളുപ്പത്തിൽ ഇവിടെ ഇരിക്കുന്ന കഷ്ണം വെച്ച് ഉണ്ടാക്കണതാണ്. അപ്പം മുരിങ്ങക്കായും വെണ്ടക്കായും തക്കാളിയൊക്കെ മസ്റ്റാണ്. അത് രണ്ടും ഉണ്ട്, അത് മൂന്നുണ്ട്. പിന്നെ അതിൽ അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ കാഞ്ഞു വന്നപ്പോൾ അതിൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായി വരുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. പൊട്ടി വരട്ടെ. അപ്പോൾ പിന്നെ ഒരു സാമ്പാർ മുളക് എന്ന് പറയും, വലിയ മുളക്, കാപ്സിക്കല്ല, വേറൊരു നീളത്തിലുള്ളൊരു മുളക്, അതൊക്കെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ സാ നല്ല സാമ്പാറായിട്ട് വരും കേട്ടോ, നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കണമെന്ന് മാത്രം. അത് അരിഞ്ഞ് വെച്ചൊന്നും എന്താണെന്ന് വെച്ചാൽ കാല് ഭയങ്കര വേദന കൊണ്ട് ഒന്നും കാണിക്കാനും ഒന്നും മൂടില്ല. എന്നാലും ഞാൻ എന്തെങ്കിലും ഒന്ന് വീഡിയോ ഇടണ്ടെന്ന് വെച്ചിട്ടെന്ന് മാത്രം. അപ്പോൾ അത് പൊട്ടി വന്നപ്പോൾ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട് ഒരു മൂന്നാലെണ്ണം. അതും ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നല്ല ഈസി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. അതിങ്ങനെ വേവിച്ചെടുത്തിട്ട് ഈ കൂട്ടുകൾ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആ തീയൊന്ന് ഇതാക്കി വെച്ചിട്ട് സിമ്മിൽ വെച്ചിട്ട് വേണം നമ്മളുടെ, അല്ലെങ്കിൽ അത് കരിഞ്ഞു കൂട്ടാം. അപ്പോൾ മല്ലി അല്ല ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്. ഇനി നമുക്ക് പുളി ഒഴിക്കണം അതിലേക്ക്. സ്വല്പം കായ ഇട്ട് കൊടുക്കാം. നമ്മൾ കായ ഓൾറെഡി അതിൽ ചേർത്താട്ടോ നമ്മൾ കുക്കറിൽ. പക്ഷെ കായ കായാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മൾ സാമ്പാറിന്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീരെ വല്ലാത്ത പാട് കാല് വെയിറ്റ് കൂടിയിട്ടാന്ന് പറഞ്ഞാൽ കാലിൻ്റെ മുട്ട് ഇനിയിപ്പോൾ അത് മാറ്റി വയ്ക്കേണ്ടി വരും വെച്ചാൽ പറ്റില്ലാണ്. അപ്പോൾ കായ ഒരു നുള്ളും കൂടി ഇട്ട് കൊടുത്തു പോരാന്ന് തോന്നിയിട്ട്.
ഇനി നമുക്ക് നമ്മുടെ സാമ്പാറായി വന്നത് ഒഴിച്ച് കൊടുക്കാം. ഒറ്റ അടിയാണ് ഞാൻ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് പാകത്തിനായി വന്നിട്ട് കഷ്ണങ്ങളൊന്നും അങ്ങനെ ഉടഞ്ഞ് ഇതായൊന്നുമില്ല, നല്ല ഇതായി വന്നിട്ടുണ്ട്. ഒരു ചെറിയ സാമ്പാറാണ്. അപ്പോൾ അപ്പോൾ എനിക്ക് പുളി ഞാനൊരു ചെറിയ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ട് തക്കാളി ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ല, കഷ്ണമൊന്നും ഉടഞ്ഞു വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഒരടി അടിച്ചുള്ള പരിപ്പൊക്കെ വെന്തു, കഷ്ണങ്ങളൊക്കെ വെന്തു. അപ്പോൾ നമുക്ക് സ്വല്പം വെള്ളം കൂടി അതിലൊഴിച്ചിട്ട് നമുക്ക് ഒന്ന് ഒരിളം ചൂടുവെള്ളം അടി ആയി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ തിളച്ച വെള്ളമാണ്, അപ്പോൾ ഒന്നുകൂടി അതിലൊഴിച്ചിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ പാകമാണോന്ന് ഈ സമയത്ത് നമുക്ക് നോക്കാം. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചോളൂ, കാരണം നമ്മൾ ഇതൊക്കെ എല്ലാം കഴിഞ്ഞതല്ലേ. അപ്പോൾ അതുകൊണ്ട് ചൂടുവെള്ളം ഒഴിക്കുക. ഇതിപ്പോൾ തിളപ്പിച്ച് ഒന്ന് ഇതായ വെള്ളമാണ്. അപ്പോൾ ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. സാമ്പാറാകുമ്പോൾ ഒരു മല്ലിയില ഒരു ലേശം നല്ലതാണ്. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കിങ്ങനെ നല്ല സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.